വെയിലുള്ള ദിവസാട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങി നല്ല വെയിലത്ത് കൂടിയൊക്കെ ഒന്ന് നടന്ന് വരട്ടെ വെച്ചിട്ട് ഇറങ്ങിയതാണ്. അവിടെ ഒരു കട പുതുക്കി പണിയുണ്ട്. കടയൊക്കെ പൊളിച്ച് കളഞ്ഞ് വേറെ കട കയറ്റുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് തോടും വെള്ളമൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി പോന്നാ കേട്ടോ. നടക്കലില്ല. അപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ വെയിലായപ്പോൾ നടന്നാൽ തോടിൽ വെള്ളമൊക്കെ കുറേ വെയിലറച്ചപ്പോൾ വറ്റി കുറേ കുറഞ്ഞു. അപ്പോൾ ഞങ്ങളിതിലൊക്കെ ഇങ്ങനെ നടന്ന് കുട്ടികളായിട്ട് ഇങ്ങനെ പോവുകയാണ്. കാര്യമായിട്ട് ഇറങ്ങിയത് കുറച്ച് ഇത്തൾ കിട്ടണം. ഇത്തൾ മുറ്റം ആകെ വഴുക്കലായിട്ടേ കാല് വഴുതി വീഴുക. കുട്ടികളൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാതെയായിട്ട് അപ്പോൾ ഇത്തളൊക്കെ മേടിക്കും വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി പോന്നാണ്. ഇതാണ് ഞങ്ങളെ പാടത്തു കൂടിയുള്ള റോഡ്. പാടാണിത്. പാടത്തിന്റെ അരുവ് കൂടി ആണിപ്പോൾ റോഡ് പോണത്. ഒരു ഭാഗം തോടിന്റെ അരുവ് കൂടി, ഒരു ഭാഗം പാടത്തിന്റെ നടുവ് കൂടിയാട്ടോ റോഡ്. ബസ്സൊക്കെ അധികം ഉണ്ട്. സ്കൂൾ ബസ് പോവും. പിന്നെ പൂമംഗലം എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട് പെരിന്തൽമണ്ണയ്ക്ക്, അരിപ്രയിൽ നിന്ന്, ഞങ്ങളെ നാട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് ബസ്സിന് കയറി പോവാൻ പെരിന്തൽമണ്ണയ്ക്കൊക്കെ, അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണയ്ക്കൊക്കെ. പെരിന്തൽമണ്ണയിൽ നിന്ന് തിരിച്ച് വരും. ചെറിയ ബസ്സാട്ടോ. എന്നാലും ജനങ്ങൾക്കൊക്കെ അത് വലിയൊരു ഇത്തളൊക്കെ കിട്ടിയാൽ മുറ്റത്ത് കൂടിയൊക്കെ വാരി വിതറുകയാണ് കേട്ടോ.
ഇത് അച്ഛൻ കൊടുന്നാ.
എന്നാൽ കുട്ടികൾക്ക് പുറത്തിറങ്ങുമ്പോൾ വീഴരുത്. എപ്പോഴും ചൂലെടുത്ത് അടിക്കലും ഇതൊക്കെ തന്നെ പണി. ഇപ്പോൾ മഴ വീണ്ടും തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം പോന്നതാണ് ഇത്തളും കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് അടിച്ചാൽ ഉച്ച കെട്ടിയതൊക്കെ അങ്ങോട്ട് പോകും, നല്ല വൃത്തിയാവും മുറ്റം. പിന്നെ അതാ ഉച്ചയായപ്പോഴേക്ക് ഞങ്ങൾക്ക് ചോറും കറിയും ഒക്കെ റെഡിയായി. ഇനിയൊക്കെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഒന്ന് കളിക്കുകയോ ശ്രമിക്കുകയൊക്കെ ചെയ്യും. സ്കൂളില്ലാത്ത ദിവസം അവരായിട്ടൊക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ പറഞ്ഞതിനും ഇങ്ങനെ നിൽക്കണം. അതുകൊണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. കുറേ ദിവസമായിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. മഴ അങ്ങോട്ട് അടച്ചിട്ട് ഒരു സുഖമില്ല. പിന്നെ കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോണതുമല്ലേ, അപ്പോൾ ഒന്നും സമയം കിട്ടലുമില്ല. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയുണ്ട് അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇത്ര മാത്രം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ.